ഷിലുജാസ്, ഈ സ്ത്രീ വിരുദ്ധത ഇല്ലാതാക്കുകയാണല്ലോ ഇതിലെ ശ്രമമെന്ന് പറയുന്നത്. അതിന് സിനിമാ മേഖലയിൽ ക്രിയാത്മകമായൊരു ശ്രമം നടന്നു. ഇനിയിപ്പോൾ ഏതർത്ഥത്തിലാണ് അതിനെ നാം കാണേണ്ടത്, അതിനോട് പ്രതികരിക്കേണ്ടത് എന്നതുണ്ട്. അത് കുറെ കൂടി പക്വമായൊരു സമൂഹം എന്ന നിലയിൽ.
ഇപ്പൊ ഒരു സമൂഹശാസ്ത്ര അധ്യാപിക എന്ന നിലയിൽ സത്യത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത്, അതിന്റെ ഒരു തുടർ വ്യവഹാരങ്ങൾ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ കാണുന്ന സമയത്ത് തീർച്ചയായും ഞങ്ങളെ പോലുള്ള ആളുകൾ, പ്രത്യേകിച്ചും സ്വയം ഫെമിനിസ്റ്റുകളാണെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഒരു ഫെമിനിസ്റ്റ് ആവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ എന്ന നിലയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ അല്ല വളരെയധികം അഭിമാനത്തോടു കൂടെ കാണുന്ന ഒരു നീക്കം തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. പ്രത്യേകിച്ചും സമൂഹത്തിലെ സ്ത്രീകളടക്കമുള്ള പാർശ്വവൽകൃതരായ ആളുകളെ ഗൗനിക്കുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനോടനുബന്ധിച്ചിട്ടുള്ള ചർച്ചകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും സമൂഹത്തിൽ നിലനിൽക്കുന്ന ഡിസ്ക്രിമിനേഷൻ, ജസ്റ്റിസ്, സിസ്റ്റമിക് ആയിട്ടുള്ള ഇൻഇക്വാലിറ്റീസ്, സോഷ്യൽ ഡിസ്പാരിറ്റി എന്നിവയെല്ലാം കൃത്യമായിട്ട് തന്നെ അഡ്രസ്സ് ചെയ്യുന്ന ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് വന്നിരിക്കുന്നതും അതിന്റെ തുടർ വ്യവഹാരങ്ങളും അനുരണനങ്ങളും എല്ലാം വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഞങ്ങളെ പോലുള്ള ആളുകൾ സ്വാഗതം ചെയ്യുന്നത്. അതേസമയം തന്നെ അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന മറ്റു തരത്തിലുള്ള ഇമ്പാക്ട് എന്താന്ന് കൂടെ നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു ഗവേണിംഗ് ബോഡി എന്ന നിലയിൽ നമ്മുടെ സ്റ്റേറ്റിന്റെ ഒരു വിജയമായിട്ട് തന്നെയാണ് ഇതിനെ കാണാൻ സാധിക്കുക. പക്ഷെ അതേസമയം ഇത് പബ്ലിക്കിന്റെ ഒരു ട്രസ്റ്റിൽ, ഒരു പബ്ലിക് ട്രസ്റ്റിൽ എത്രമാത്രം സ്വാധീനിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് വളരെ ക്രിട്ടിക്കലായിട്ട് നമ്മൾ അനലൈസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് മുകളിൽ, അത് സിനിമ ആയിക്കോട്ടെ ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഏതൊരു സ്ഥാപനത്തിന്റെയും മുകളിലുള്ള പബ്ലിക് ട്രസ്റ്റ് എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത് എന്നുള്ളത് കൂടെ നമ്മൾ ഇതിനോട് കൂടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ വളരെ സത്യസന്ധമായിട്ടുള്ള വളരെ സിൻസിയർ ആയിട്ടുള്ള ഫാക്ടുകളാണ് പറയുന്നതെങ്കിൽ ഇത് തീർച്ചയായും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു പരിസമാപ്തിയിലേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷേ ഒരു ഇനഡിക്വേറ്റ് ആയിട്ടുള്ള ബയാസ്ഡ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടിംഗ് രീതിയാണ് ഇതിന്റെ പുറത്ത് വരുന്നതെങ്കിൽ, പ്രത്യേകിച്ചും ഇത് വളരെ ഒരു സിനിസിസം അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വിശ്വാസമില്ലായ്മ, ആളുകൾക്കൊന്നിലും വിശ്വാസമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഒരു തരം സ്കെപ്റ്റിസിസം, ഒരു ഒരു സംശയ രോഗികളായിട്ട് ആളുകളെ മാറ്റും. കാരണം വെച്ചാൽ ഞാൻ ഒന്നിലും വിശ്വാസമില്ല, ഒരു സിസ്റ്റത്തിലും വിശ്വാസമില്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലും വിശ്വാസമില്ല എന്ന രീതിയിൽ വളരെ ഹോപ്പ്ലെസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പബ്ലിക് മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതില് മാധ്യമ പ്രവർത്തകരുടെ റോള് വളരെ വലുതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമ രംഗത്തുള്ളവരുടെ റോള്. അപ്പൊ നമുക്കൊരു വാർത്ത, ഇപ്പൊ ഞാനൊക്കെ ഒരു ദൃശ്യമാ ദൃശ്യമാധ്യമ പ്രവർത്തകയായിരുന്ന കാലത്ത് എനിക്കറിയാം ഞാൻ അനുഭവിച്ച പ്രഷർ എന്താണെന്നറിയാം. ഒരു വാർത്ത നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് അതിൽ കൃത്യതയുണ്ടോ, അല്ലെങ്കിൽ അതിൽ സത്യത്തിന്റെ എലമെന്റ് എത്രമാത്രമുണ്ട്, അത് സിൻസിയർ ആണോ, അതിന്റെ സോഴ്സ് സിൻസിയർ ആണോ എന്നൊക്കെ അന്വേഷിക്കാനുള്ള സമയം നമുക്ക് പലപ്പോഴും കിട്ടാറില്ല. അപ്പൊ നമ്മൾ പലപ്പോഴും എന്ത് കിട്ടിയാലും നമുക്കത് ഭയങ്കര എക്സ്ക്ലൂസീവ് ആണ് അല്ലെങ്കിൽ ബ്രേക്കിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചാടി പുറപ്പെട്ട് കാര്യം ചെയ്യുന്ന സമയത്ത് ഒരു പബ്ലിക്കിന്റെ ട്രസ്റ്റ് ആണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടുള്ള കാര്യമാണ്. പലപ്പോഴും മാധ്യമ പ്രവർത്തനങ്ങൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന രീതി, പ്രത്യേകിച്ചും കേരളത്തിലെ ഒരു ആംബിയൻസിൽ നോക്കുന്ന സമയത്ത് അവരാണോ കുറ്റാന്വേഷകർ എന്ന് നമുക്ക് തോന്നിപ്പോകും, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും സർക്കാർ ഏജൻസികൾ കുറ്റാന്വേഷണത്തിന് വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങൾ പലപ്പോഴും വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഒരുപക്ഷെ പ്രിന്റ് മീഡിയക്ക് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾക്കുള്ള സാധ്യത തുലോം കുറവാണ്. കാരണം വെച്ചാൽ അവർക്കൊരു വാർത്തയെ വെരിഫൈ ചെയ്യാനുള്ള ഒരു ദിവസത്തെ സമയമെങ്കിലും ഉണ്ട്. അപ്പൊ ഇതില് ദൃശ്യ മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ ദൃശ്യ മാധ്യമം എന്ന നിലയിൽ ഓരോ മാധ്യമത്തിനും കൃത്യമായിട്ടുള്ള ഒരു പങ്കുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിന്റെ പിറകിൽ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ആരോപണങ്ങളിൽ ഏതെല്ലാമാണ് സത്യസന്ധമായത്, ഏതെല്ലാമാണ് ഫ്രോഡ്, ഫേക്ക് ആയത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഒരു സമയോചിതമായിട്ടുള്ള ഇടപെടല് റിപ്പോർട്ടിംഗ് രീതിയിൽ സ്വീകരിക്കണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ഒരു റിക്വസ്റ്റ് എന്ന് തന്നെ പറയും.
ആ, തീർച്ചയായും. കാരണം അല്ലെങ്കിൽ ഇത് ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുന്നത് പോലെയാണ്, കൂടുതൽ സ്ത്രീവിരുദ്ധമായി മാറും. കാരണം ഈ മേഖലയിലേക്ക് സ്ത്രീകൾ കടന്നു വരുന്നത് ഇല്ലാതാകുന്ന ഒരു സാമൂഹിക പശ്ചാത്തലം സംജാതമാകും അല്ലേ ഷിലുജാസ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് എന്നെ വിളിച്ചിട്ട് കരഞ്ഞുകൊണ്ടാണ് അവൻ അവന്റെ സങ്കടം പറഞ്ഞത്. അവൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഈ സിനിമാ രംഗത്ത് നിങ്ങളീ പറയുന്ന വൻമരങ്ങളും പിന്നെ താരങ്ങളും മാത്രമല്ല ഉള്ളത്. സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അതിൽ പല ആർട്ടിസ്റ്റുകൾ, മെജോറിറ്റി ആർട്ടിസ്റ്റുകൾ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് ഒരുപാട് കോഴ്സുകളൊക്കെ പഠിച്ച് വളരെ ആഗ്രഹത്തോടൊക്കെ സിനിമാ രംഗത്തേക്ക് എത്തിയിട്ടുള്ള ആളുകളാണ്. അവർ മാന്യമായിട്ട് തന്നെ കലാരംഗത്ത് ശോഭിക്കാനും അവരുടെ കഴിവ് കൊണ്ട് പിന്നെ ശോഭിക്കാനൊക്കെ ആവശ്യം ആഗ്രഹിക്കുന്ന ആളുകളാണ്. പക്ഷെ അവരുടെ തുടർ ജീവിതത്തിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ അവരുടെ വ്യക്തി ജീവിതത്തിനെയും കുടുംബ ജീവിതത്തിനെയും സമൂഹ ജീവിതത്തിനെയും ഒക്കെയും നശിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ ബാധിക്കുന്ന രീതിയിൽ വളരെ അപഹാസ്യരായിക്കൊണ്ട് വളരെ പരിഹാസ്യരായി, ഓ നീ സിനിമാ ഫീൽഡിലാണോ, എന്നാ പിന്നെ വേറൊന്നും നോക്കണ്ട, നീയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ ഇവിടേക്ക് എത്തിയത്, അല്ലെങ്കിൽ നിനക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെടോ, നീ എന്തിനാണ് ഈ സിനിമയിൽ പോയിട്ട് ഇറങ്ങുന്നത്, നിനക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടല്ലോ എന്നൊക്കെ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ അവർക്ക് വരുന്ന സമയത്ത് അവർക്ക് ഭയങ്കര വിഷമമുണ്ട്.
വെരി ഗുഡ്. അത് അത് കറക്റ്റാണ്. അത് വളരെ
അപ്പൊ അവർ പറയുന്നത് എന്താ വെച്ചാൽ, അറ്റ്ലീസ്റ്റ് നിങ്ങൾ റിപ്പോർട്ടർമാര്, ദൃശ്യമാധ്യമ രംഗത്തുള്ള റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ റിപ്പോർട്ടറെയും കൂടെ ക്യാമറ ഫോക്കസ് ചെയ്യണം എന്നാണ് അവർ പറയുന്നത്. കാരണം വെച്ചാൽ ആരാണ് ചോദ്യം ചോദിക്കുന്നത്, ആ ചോദ്യം ചോദിക്കുന്ന ആളുടെ റിലയബിലിറ്റി എന്താണ്, അയാൾ ഏത് ചാനലിനെയാണ്, ഏത് പത്രത്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, അയാളുടെ ചോദ്യത്തിന്റെ കഴമ്പ് എന്താണ് എന്ന് ഓഡിയൻസിന് മനസ്സിലാവുന്ന രീതിയിൽ ആ റിപ്പോർട്ടറെയും കൂടെ നമ്മളുടെ ക്യാമറ ഫോക്കസ് ചെയ്താൽ മാത്രമേ ഇതിന്റെ എല്ലാം ഒതന്റിസിറ്റി നിലനിർത്താൻ, അല്ലെങ്കിൽ ഒരു സീരിയസ്നെസ് ഇത് ചോദിക്കുന്ന ആൾക്കും പറയുന്ന ആൾക്കും.
തീർച്ചയായും അത് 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 വലിയൊരു നിർദ്ദേശമാണ്, വലിയൊരു നിർദ്ദേശമാണ്. ഞാൻ അതിലേക്ക് എത്താം. കാരണം എല്ലാം സ്വയം വിമർശനത്തിൻ്റെയും അടക്കം എല്ലാം പരിധികളിലേക്ക് എല്ലാം തെരുവിലേക്ക് നിരക്കപ്പെടട്ടെ. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ അറിവുകൾ വാടിയെറിയൂ റോഡിലേക്ക്, ആരെങ്കിലുമൊക്കെ പെറുക്കിയെടുക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് മാധ്യമ മേഖലയെന്നല്ല സിനിമാ മേഖലയെന്നല്ല എല്ലാം ഇങ്ങനെ സ്വയം വിമർശനത്തിൻ്റെ വലിയ രീതിയിൽ, പക്ഷേ അനാർ എന്താണ് അരാജകത്വം ഉണ്ടാകാതെ നോക്കുകയും വേണം. അതിൻ്റെ ഇടയിലൂടെയാണ് ഇത് സഞ്ചരിക്കേണ്ടത്. അതൊരു വലിയ ധൈഷണിക പ്രശ്നം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്, അത് നിസ്സാരമല്ല. അതാണ് ഷിലുജാസ് അഡ്രസ്സ് ചെയ്തത്.